വലിയ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെ, നികുതി നിരക്കുകളിൽ മാറ്റം വരുത്താതെ രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ കാര്യങ്ങൾ ബജറ്റിൽ കേന്ദ്ര ധനമന്ത്രി nirmala sitharaman എണ്ണിപ്പറഞ്ഞു. ഇടക്കാല ബജറ്റ് എന്ന് സൂചിപ്പിച്ചായിരുന്നു nirmala sitharaman പ്രസംഗം തുടങ്ങിയത്. വരാൻ പോകുന്ന അഞ്ചു വർഷം എന്തൊക്കെ ചെയ്യുമെന്ന സൂചനയും ബജറ്റിലുണ്ട്. ബി ജെ പിയുടെ പ്രകടന പത്രികയുടെ ചെറുരൂപം എന്ന നിലയിലും നിർമ്മലയുടെ ബജറ്റ് വിലയിരുത്തപ്പെടുന്നു. ബി ജെ പി സർക്കാർ തിരിച്ചുവരുമെന്ന ആത്മവിശ്വാസം ധനമന്ത്രിയുടെ ബജറ്റിൽ പ്രതിഫലിക്കുന്നുണ്ട്. ആദായനികുതി സ്ലാബുകളിൽ ഒരു മാറ്റവും ബജറ്റിൽ നിർദ്ദേശിക്കാതിരുന്നത് മധ്യവർഗത്തിന് നിരാശയായി. ഇറക്കുമതി തീരുവ ഉൾപ്പെടെ ഒന്നിലും മാറ്റം വരുത്തുന്നില്ലെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. കോർപ്പറേറ്റ് നികുതിയിലും മാറ്റം വരുത്താൻ നിർമ്മല തയ്യാറായില്ല. നികുതി സംബന്ധിച്ച തർക്കങ്ങളിൽ ചില ഇളവ് നൽകിയിട്ടുണ്ട്.
Tax proposals. As for tax proposals, in keeping with the convention, I do not propose to make any changes relating to taxation and propose to retain the same tax rates for direct and indirect taxes, including import duties. However, certain tax benefits to startups and investments made by sovereign wealth or pension funds, as also tax exemption on certain income of some I F S C units, are expiring on thirty-one three twenty twenty-four. To provide continuity in taxation, I propose to extend the date to thirty-one three twenty twenty-five.
എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക നയങ്ങൾ നടപ്പാക്കിയെന്നും രാജ്യത്തിന് ശോഭനമായ ഭാവി പ്രതീക്ഷ നൽകാനായെന്നും ബജറ്റ് അവകാശപ്പെടുന്നു. സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ എന്നിവരുടെ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് സർക്കാർ പ്രവർത്തിച്ചതെന്നും ബജറ്റിൽ പറയുന്നു.
The Indian economy has witnessed profound positive transformation in the last ten years. The people of India are looking ahead to the future with hope and optimism. With the blessings of the people, when our government under the visionary and dynamic leadership of Honorable Prime Minister Shri Narendra Modi assumed office in two thousand fourteen, the country was facing enormous challenges. With Sabka Saath, Sabka Vikas as its mantra, the government overcame those challenges in right earnest.
News desk Youtalk.